കഴിഞ്ഞ 3 പതിറ്റാണ്ടായി Thesni khan സിനിമയിലും കോമഡി ഷോകളിലും മറ്റു വിവിധ മേഖലകളിലും തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ച താരമാണ്. കോമഡി കഥാപാത്രങ്ങൾ മാത്രമല്ല, സീരിയസ് കഥാപാത്രങ്ങളും വളരെ തന്മയത്വത്തോടുകൂടി തെസ്നിക്ക് കൈകാര്യം ചെയ്യാനറിയാം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ തെസ്നിക്ക് ഒരു നല്ല വിവാഹ ജീവിതം ഉണ്ടായിട്ടില്ല. ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളിലൂടെയും കടന്നുപോയപ്പോഴും തെസ്നിയെ എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെയാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. തെസ്നി വിവാഹിതയാണോ അല്ലയോ എന്നൊന്നും പല പ്രേക്ഷകർക്കും വ്യക്തതയില്ല. വിവാഹിതയാകാൻ താല്പര്യമുണ്ടോ, വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും നേരിടാറുണ്ട്. താൻ കണ്ട സ്വപ്നത്തിൽ വിവാഹിതനായ ഒരാളെ കല്യാണം കഴിക്കുന്നതായി കണ്ടിരുന്നു എന്ന കഥ ഒരിക്കൽ ഒരു ചാനൽ ഷോയിൽ തെസ്നി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തെസ്നി യഥാർത്ഥത്തിൽ ഒരിക്കൽ വിവാഹിതയായിരുന്നു. വെറും 2 മാസം മാത്രം ആയുസ്സുണ്ടായിരുന്ന ദാമ്പത്യം. തെസ്നി പറയുന്നതിങ്ങനെയാണ്: ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതമായിരുന്നില്ല അത്. ആ ബന്ധം തകർന്നതിന് ശേഷം ഞാൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ അബദ്ധങ്ങൾ പറ്റില്ലേ? അതുപോലെ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് എൻ്റെ വിവാഹം. സിനിമയായാലും ജീവിതത്തിലായാലും വളരെ കരുതലോടെ ജീവിക്കുന്ന ആളാണ് ഞാൻ. വളരെ കുറവായേ അബദ്ധങ്ങളിൽ ചെന്ന് പെടാറുള്ളൂ. വിവാഹമെന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന് ആദ്യമായി മനസ്സിൽ വരുന്നത് സംരക്ഷണം എന്നതാണല്ലോ. വിവാഹം ചെയ്യുന്ന ആളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതും അതാണ്. വിവാഹശേഷം അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് കരുതുന്നവരോടൊപ്പം എന്തിനാണ് ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്നത്? 16 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു വിവാഹം. വളരെ ലളിതമായ ചടങ്ങായിരുന്നു അത്. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ആൾ നമ്മളെ നോക്കില്ല, കെയർ ചെയ്യില്ല, എനിക്ക് വേണ്ടുന്നതൊന്നും ചെയ്തു തരില്ല. മാത്രവുമല്ല, കലാപരമായി ഒരു തരത്തിലുള്ള പിന്തുണയുമില്ല. കുടുംബമായി കഴിഞ്ഞാൽ അഭിനയമൊന്നും വേണ്ട, കുടുംബിനിയായി ഒതുങ്ങി ജീവിക്കാം എന്നതായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ എന്നെ നോക്കാത്ത ഒരാളുടെ അടുത്ത് ഒരു തൊഴിലില്ലാതെ ഞാൻ എന്തു ചെയ്യും? എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ എങ്ങനെ നോക്കും? അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ഇത്തയ്ക്ക് ഇനിയും നിങ്ങളുടെ കലാജീവിതത്തിൽ സ്ഥാനമുണ്ട്, ഇപ്പോൾ ചിന്തിച്ച് തീരുമാനമെടുത്താൽ അതുമായി മുന്നോട്ട് ജീവിക്കാം. അവരും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ ദാമ്പത്യം വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം കല്യാണം കഴിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞങ്ങൾ യാതൊരു ബന്ധവുമില്ല. ഈ 16 വർഷങ്ങൾക്കുള്ളിൽ ഒരിക്കൽ പോലും മറ്റൊരു വിവാഹം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ ഹാപ്പിയാണ്. മരണം വരെ എനിക്ക് എൻ്റെ അമ്മയെ നോക്കണം. ഇനിയൊരു വിവാഹം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടാം. അല്ലാതെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല. വിവാഹം കഴിക്കുന്നെങ്കിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഉള്ളൂ. മറ്റ് കാസ്റ്റിൽ നിന്നും പ്രപ്പോസലുകൾ വരാറുണ്ട്. എന്നാൽ അതൊക്കെ ചെയ്താൽ എൻ്റെ കുടുംബ ബന്ധങ്ങളെല്ലാം അറ്റുപോകും. ഇന്ന് എല്ലാവർക്കും തെസ്നിയെ ഇഷ്ടമാണ്. എൻ്റെ സഹോദരങ്ങൾക്കും മക്കൾക്കുമൊക്കെ എന്നെ ജീവനാണ്. അവരുടെ സ്നേഹം നഷ്ടപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല.
എന്നാൽ എൻ്റെ ഉമ്മ പറയും നിന്റെ ഇഷ്ടം പോലെ എന്ന്. കുടുംബാംഗങ്ങളെല്ലാം ഭാവിയിൽ കാലുമാറും എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ മാറുന്നെങ്കിൽ മാറട്ടെ, ഇപ്പോൾ എൻ്റെ കൂടെ അവരുണ്ടല്ലോ എന്ന് തെസ്നി പറയുന്നു. തെസ്നിയുടെ ഫ്ലാറ്റിന് പേരിട്ടത് മമ്മൂട്ടിയാണ്. ആഷിയാന എന്നാണ് ഫ്ലാറ്റിൻ്റെ പേര്. ആഷിയാന എന്നാൽ കിളിക്കൂട് എന്നാണ് അർത്ഥം. ജീവിതത്തിലെ സങ്കടങ്ങൾ പോലെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് അടുപ്പിച്ച് സിനിമകൾ കിട്ടിത്തുടങ്ങിയതും ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തതും ഒക്കെ തെസ്നി ഓർത്തെടുക്കുന്നു. ജീവിതത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സ്വന്തമായി ഒരു വീടുണ്ടാകേണ്ടതിൻ്റെ പ്രാധാന്യവും ഒക്കെ മമ്മൂക്ക ഉപദേശിച്ചു തന്നു. ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് മമ്മൂക്ക ഇതൊക്കെ ഉപദേശിച്ചു തന്നത്. പിന്നീട് ഓരോ സിനിമ കഴിയും തോറും ചെറിയ തുകകൾ ഞാൻ സ്വരുക്കൂട്ടി വെച്ചു തുടങ്ങി. അങ്ങനെ തമ്മനത്ത് പണി തുടങ്ങിയ ഒരു ഫ്ലാറ്റിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു. ഘട്ടം ഘട്ടമായി പണം കൊടുത്താൽ മതിയെന്നത് വലിയ സഹായകമായി. അങ്ങനെ 2015 എനിക്കും സ്വന്തമായി തലചായ്ക്കാൻ ഒരിടമായി. ഞങ്ങൾ ഏറെക്കാലം വാടകയ്ക്ക് താമസിച്ച തമ്മനത്ത് തന്നെയാണ് ഫ്ലാറ്റ് വാങ്ങാൻ സാധിച്ചതും എന്ന് തെസ്നി സന്തോഷത്തോടെ പറയുന്നു.